ഹായ് ഹലോ, ഇന്ന് ഞായറാഴ്ചയായിട്ട് രാത്രിയായപ്പം എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് കേട്ടോ. മൂഡ് ഓഫ് ആവാൻ അതിൻ്റെ കാരണമുണ്ട്. കാരണം ഞാൻ പുറകാലെ പറയാം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സ് ഡിസ്റ്റർബ് ആവുന്നു. അപ്പം ഞാൻ ചെക്കന്മാരോട് പറഞ്ഞു, എനിക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്തിരുന്നിട്ട് എനിക്ക് തല ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നു. നമുക്കിപ്പോൾ രാത്രിയായി, നമുക്ക് എന്തായാലും നമുക്കൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചെക്കന്മാർ ചോദിച്ചു എവിടെ പോകുന്നതെന്ന്. വാ നമുക്ക് എവിടെയെങ്കിലും പോയി കുറച്ച് ചാറ്റ്സൊക്കെ കഴിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ചെക്കന്മാരെയും കൂട്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കുക എൻ്റെ അച്ഛൻ എവിടെ പോയെന്ന്. എൻ്റെ അച്ഛൻ എവിടെ പോയെന്ന് എൻ്റെ കൂട്ടുകാർക്കറിയാമോ? ഞങ്ങളെയൊക്കെ ഇവിടെ വിട്ടിട്ട് എൻ്റെ അച്ഛൻ ഒറ്റയ്ക്ക് നാട്ടിൽ പോയേക്കുവാണ്. അപ്പോൾ അച്ഛൻ നാട്ടിൽ പോയിട്ട് നമുക്ക് വീട്ടിനകത്തിരുന്നിട്ട് ഭയങ്കര ഒരു ടെൻഷനാണ്, എന്തോ ഒരു വല്ലാത്തൊരവസ്ഥ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? എനിക്കാണെന്നുണ്ടെങ്കിൽ മനസ്സിനൊരു സുഖമില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പണിയെടുക്കാനും ഒക്കത്തില്ല, വീട്ടിൽ ജോലി ചെയ്യാനും എന്നെ കൊണ്ടൊക്കത്തില്ല. എനിക്ക് പിന്നെ വീട്ടിനകത്തിരിക്കുന്നത് ഒരു ഇറിറ്റേഷനാണ്. അങ്ങനെ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് ചെക്കന്മാരെയും കൂട്ടി ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കടമ്പ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടോട്ട് പോകാം, അവിടെ പിന്നെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ശരി എന്നാൽ അവിടെ പോയിട്ട് കടമ്പ റെസ്റ്റോറൻറ്റ് പോയി അവിടെ പോയി എന്തെങ്കിലും ഒന്ന് കഴിച്ച് കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് രാത്രി ആയി കഴിഞ്ഞ് തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ രാത്രിയിലുള്ള യാത്രയായിട്ടോ. ഈ രാത്രി യാത്രയിൽ എൻ്റെ കൂട്ടുകാർക്ക് ബാംഗ്ലൂരിൻ്റെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എപ്പോഴും എല്ലാവരും എനിക്ക് മെസ്സേജ് അയക്കുന്ന ബീന ബാംഗ്ലൂരിൽ പോകുന്ന സമയത്ത് എവിടോട്ട് ഇറങ്ങിയാലും ഇങ്ങനത്തുള്ള വീഡിയോകൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യുക, കാരണം ഞങ്ങൾ കാണാത്തവർക്ക് ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാവുമല്ലോ എന്ന് എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോഗ്രാഫറിനെ ഞാൻ പുറകിലിരുത്താറുണ്ട്. എൻ്റെ വീഡിയോഗ്രാഫർ വേറെ ആരുമല്ല, എൻ്റെ അപ്പൂസാണ്. അപ്പോൾ അപ്പൂസിനോട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അപ്പൂസെ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടുന്ന വീഡിയോ ആണ്, കാരണം അവർക്കെല്ലാം ബാംഗ്ലൂർ ഇങ്ങനെ കാണണം. അതുകൊണ്ട് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിനക്ക് കാണാൻ ഭംഗിയെന്ന് തോന്നുന്ന സ്ഥലങ്ങളൊക്കെ നീ വീഡിയോ എടുത്തോണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ വീഡിയോഗ്രാഫറിനെ ഞാൻ പുറകെ ഇരുത്തിയേക്കുന്നത്. അതുകൊണ്ട് ആ കൊച്ച് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയ്ക്കകത്തല്ല എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോഗ്രാഫറിനെ തന്നെ ഞാൻ കൂടെ കൊണ്ടു നടക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇങ്ങനത്തെ ആ വ്യൂ ഒക്കെ രാത്രിയിൽ കാണാനെ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോഴത്തെ സമയം രാത്രി എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നാളെ ആകുമ്പോഴത്തേന് വീഡിയോ അങ്ങ് എത്തത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേന് രാത്രി പത്ത് മണിയാകും. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള നേരമൊന്നും ഉണ്ടാവത്തില്ല. അത് കഴിഞ്ഞിട്ട് രാവിലെ ആയിരിക്കും ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് എത്തുമ്പോഴത്തേന് എന്തായാലും പിറ്റേ ദിവസം ഉച്ച കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇതുവഴി പോകുന്ന സമയത്ത് അപ്പൂസിനോട് പറഞ്ഞിട്ട് കുറച്ച് വ്യൂ ഒക്കെ എടുത്തതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വ്യൂ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് ഞങ്ങൾ ഉള്ളിലൂടെയുള്ള റോഡുകളിൽ കൂടെ പോകുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മെയിൻ സിറ്റിയൊക്കെ അല്ലേ ബാംഗ്ലൂരിലെന്ന് പറയുന്നത് കാണാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ അകത്തൂടൊക്കെ പോകുന്ന സമയത്ത് ചുമ്മാതെ ഇങ്ങനെ പോകുന്ന വഴികളും ഒക്കെ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിച്ചുകൊണ്ട് പോയെന്നേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ആ കടമ്പ റെസ്റ്റോറൻറ്റ് അടുത്ത് എത്താറായി കേട്ടോ. ഇവിടെ ഇനി കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് ആണെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് വണ്ടിക്ക് പെട്രോൾ അടിക്കണം, കാരണം വണ്ടിയിൽ പെട്രോൾ കാലിയാവാറായി. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ പെട്രോൾ അടിക്കുകയും വേണം. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ പെട്രോൾ ബങ്കിൽ കയറിയ വെച്ചും അങ്ങനെ പോയിട്ട് പെട്രോൾ അടിച്ച് അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ റെസ്റ്റോറൻറ്റിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് മനസ്സിനൊരുമാതിരി ബേജാറായി കഴിഞ്ഞാൽ, ഒരുമാതിരി എന്താ പറയുന്നത്, മെൻ്റലി ഞാനൊരു ഡിസ്റ്റർബ് ആയി കഴിഞ്ഞാൽ എനിക്ക് വീട്ടിനകത്തിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ടോ? ഇങ്ങനെ മെൻ്റലി ഡിസ്റ്റർബ് ആവുന്ന സമയത്ത് ഈ രാത്രി സമയത്തൊക്കെ ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ പുറത്ത് പോകുന്നതിനോട് നിങ്ങൾക്ക് ഇഷ്ടമാണോ? താല്പര്യമുള്ള ആൾക്കാരാണോ? എനിക്കിങ്ങനെ ബോറാവുന്ന സമയത്ത് ഇതുപോലെ വണ്ടി രാത്രി സമയത്ത് കുറേ ഇങ്ങനെ ഓടിക്കുക, രാത്രി നല്ല പകൽ സമയത്തായാലും ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മൈൻഡ് കുറേ റിലാക്സ് ആകും കേട്ടോ. അപ്പോൾ ഞാൻ പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴത്തേന് അപ്പൂസ് പറഞ്ഞു, അമ്മ ഇപ്പോൾ അടിക്കണ്ട, തിരിച്ച് വരുന്ന സമയത്ത് അടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ പ്ലാൻ മാറ്റി അങ്ങനെ പെട്രോൾ ബങ്കിലോട്ട് കയറിയില്ല. കയറാതെ ഞങ്ങൾ ഡയറക്റ്റ് അങ്ങ് റെസ്റ്റോറൻറ്റിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിന് തൊട്ടപ്പുറത്തായിട്ടാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാ ചാറ്റ്സും എല്ലാം കിട്ടും കേട്ടോ. ചാറ്റ്സ് മാത്രമല്ല, ഈവനിങ് ഫുഡായാലും എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഫുള്ള് വെജിറ്റേറിയനാണ്. അപ്പോൾ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് രാത്രിയിൽ വേറൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ല, എന്തെങ്കിലും ഒരു ചാറ്റ്സ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ എത്തി. ഇനി ഇവിടെ സൈഡിലായിട്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്യണം. ബാംഗ്ലൂരിൽ പിന്നെ രാത്രിയായാലും പകലായാലും എപ്പോൾ നോക്കിയാലും റഷാണ് കേട്ടോ. എപ്പോഴും പിന്നെ കടകളൊക്കെ ആയാലും ഭയങ്കര തിരക്ക്. ഇപ്പം മണി എട്ട് കഴിഞ്ഞ സമയം, സമയം ഇത്ര ആയെങ്കിലും ആൾക്കാരുടെ തിരക്കിനൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ ഈ അപ്പോൾ ഈ സൈഡിലായിട്ടൊന്ന് വണ്ടി പാർക്ക് ചെയ്ത് വെച്ചേമിച്ചും അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ എന്തോരം വണ്ടികളാണ് ഇരിക്കുന്നതെന്ന് കണ്ടോ. ഇതെല്ലാം ഇവിടെ വന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞ് വെച്ച് ഞങ്ങൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വന്നതാണ്. പക്ഷേങ്കിൽ അകത്ത് കയറിയപ്പോൾ ഇവിടെ എങ്ങും ഇരിക്കാനുള്ള സ്ഥലമില്ല. പുറത്ത് കുറച്ച് വിശാലമായിട്ട് ഇരിക്കാൻ കുറച്ച് സ്ഥലം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ശരി വെളിയിലോട്ട് പോയി ഇരിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അവിടെ എല്ലാം ഫുൾഫില്ലാണ്, എങ്ങും സ്ഥലമില്ല. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലും ഇരിക്കാനുള്ള സ്ഥലം കിട്ടുമോ എന്നിങ്ങനെ നോക്കി അവസാനം ഞങ്ങൾക്ക് ഈ ഭാഗത്തായിട്ട് എന്തായാലും ഒരു സീറ്റ് ഒഴിഞ്ഞു. എന്നാൽ ശരി രണ്ട് പേർക്ക് ഇരിക്കാനുള്ള സീറ്റിനെ ഞങ്ങൾ മൂന്ന് പേർക്കായിട്ട് ഞങ്ങളങ്ങ് സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഈ സൈഡിലായിട്ടങ്ങ് ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഇരിക്കുന്ന സൈഡിലായിട്ട് വലിയൊരു അക്വേറിയം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ മീനിനെയൊക്കെ നോക്കി ഇവിടെ ഇങ്ങനെ ഇരുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു, അത് ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഓർഡർ ചെയ്ത ചാറ്റ്സ് വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ദഹി പൂരി ഓർഡർ ചെയ്തു, ബിരികുട്ടനെ മസാലപ്പൂരി ഓർഡർ ചെയ്തു, അപ്പൂസ് വന്നിട്ട് ഇതെന്നാ അതിൻ്റെ പേര്, ആ ബേൽപൂരി. അപ്പം അപ്പൂസ് ബേൽപൂരി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് തരം പിന്നെ ഓർഡർ ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേർക്കൂടെ ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എപ്പോഴായാലും ഈ ചാറ്റ്സ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ ദഹിപൂരിയാണ് ഞാൻ മേടിക്കുന്നത്. എനിക്കിതിനോട് ഇച്ചിരി താല്പര്യം കൂടുതലാണ്, മറ്റുള്ളതിനോടൊന്നും വലിയ താല്പര്യമില്ല. ആ തൈരും അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ ആ പൊരിയൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആക്ച്വലി ഇത് ഒരെണ്ണം മൊത്തത്തിലായിട്ടാണ് നമ്മൾ വായിലോട്ട് വെച്ച് കഴിക്കേണ്ടത്. പക്ഷേ അത് ഒരുമിച്ച് കഴിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് പാതി പാതിയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് എൻ്റെ മൂത്ത മകൻ അവന് മസാലപ്പൂരിയാണ് മേടിച്ചത്. അപ്പം എൻ്റെ കൂട്ടുകാരാരൊക്കെയോ ചോദിച്ചായിരുന്നു മൂത്ത മകനെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന്. അവന് എൻ്റെ മൂത്ത മകനെ കണ്ടിട്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ളതാണ് എൻ്റെ മൂത്ത മകൻ. അപ്പോൾ അച്ഛയെ വിട്ടിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഗോബി മഞ്ചൂരിയും കൂടെ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകണം. അപ്പോൾ അന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ഓരോരുത്തരിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ബിരിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ മൂത്ത മകൻ അവന് ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ ഓർഡർ ചെയ്തു. ഞാൻ ചായ കൂടി നിർത്തലാക്കിയത് കൊണ്ട് പിന്നെ എനിക്ക് ചായ മേടിച്ചില്ല, അവന് മാത്രം അവൻ ചായ മേടിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ കഴിച്ചു കുടിച്ചു അതെല്ലാം കഴിഞ്ഞിട്ട് വെളിയിലേക്ക് വന്നതാണ്. വെളിയിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനത് സൈഡിൽ കൂടെ ഞാൻ ആ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നോക്കിയിട്ട് ഞാൻ അതുവഴി ഇങ്ങനെ പതിയെ മുന്നോട്ട് ഇങ്ങനെ അങ്ങ് നടന്നങ്ങ് പോകുമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വലിയ ഹോളാട്ടോ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോരോ ഫങ്ഷൻസ് ഇങ്ങനെ നടത്താറുണ്ട്. കാരണം വെച്ചാൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, പാർക്കിങ്ങിനായാലും എല്ലാത്തിനും നല്ല സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ ചെറിയ ചെറിയ ഫങ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെ അന്ന് ഞങ്ങളൊരു എൻഗേജ്മെൻറ്റിന് ഇവിടെ വന്നായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരു പത്തിരുന്നൂറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഹോളും പിന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന സൗകര്യവും കാര്യങ്ങളും എല്ലാം ഈ സൈഡിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെളിയിലോട്ട് വന്നു. അപ്പം കാണാൻ ശരി എന്നാൽ ഈ ഇവിടെ ഒരു പാർക്കുണ്ട്. ഞാൻ വിചാരിച്ച് എന്നാൽ ഈ പാർക്കിൽ കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. ആക്ച്വലി അച്ഛൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ രാത്രിയിലൊക്കെ വന്ന് ഇവിടെ പാർക്കിൽ കുറച്ച് നേരം ഇരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അച്ഛൻ സമ്മതിക്കത്തില്ല കേട്ടോ. അച്ഛയ്ക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്നുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മകനോട് പറഞ്ഞു നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരിക്കാടെ ഇരുന്ന് കുറച്ചൊന്ന് മൈൻഡ് റിലാക്സ് ആക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി അമ്മ പോവാം, നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പാർക്കിനകത്തേക്ക് കയറി ഇങ്ങനെ നോക്കിയപ്പോൾ കാണാം അവിടെ ഇരിക്കാൻ നല്ലൊരു ബെഞ്ച് കണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂട്ടാക്കിയില്ല, ഞാൻ ആ ബെഞ്ചിലേക്ക് ഞാനങ്ങ് ഇരുന്ന്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ എന്താ പറയുന്നത് ഇങ്ങനെ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ റിലാക്സ് ആയിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. കാരണം ഇവിടെ സൗണ്ട് ഇല്ല, ഒരു ഡിസ്റ്റർബൻസ് ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അപ്പൂസിനോട് പറയുന്ന, അപ്പൂസെ നീ ഇരിക്കടാന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് ഞാനും അപ്പൂസും കൂടി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞിട്ട് അവനാണെന്നുണ്ടെങ്കിൽ എന്തോ വലിയ ടെൻഷനിലാണ്. ടെൻഷൻ വേറൊന്നുമല്ല, അവനാണെന്നുണ്ടെങ്കിൽ സൈക്കിൾ റാലിക്ക് പോകണം. അപ്പോൾ കുറച്ച് ദൂരെയാണ് ഈ സൈക്കിൾ റാലി ഉള്ളത്. അപ്പോൾ അവൻ രാവിലെ മുതൽ ഇന്ന് ഞങ്ങളുടെ അടുത്ത് ഈ സൈക്കിൾ റാലിയെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ട്സൊക്കെ പോകുന്നുണ്ട്, ഫ്രണ്ട്സിൻ്റെ കൂടെ അവന് സൈക്കിൾ റാലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ വേണ്ട, ഒത്തിരി ദൂരമാണ്, നിന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അപ്പൂസിന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ അപ്പൂസും ഞാനും കൂടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന നേരത്തിന് എൻ്റെ മൂത്ത മകൻ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കുറച്ച് വീഡിയോകളൊക്കെ ഇങ്ങനെ പിടിച്ചു. അങ്ങനെ ഞാനും അപ്പൂസും കൂടെ ഇങ്ങനെ പാർക്കിൽ കുത്തിയിരുന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഞങ്ങളിവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്ത് ഞാനും മൂത്ത മകൻ ഞങ്ങൾ മൂന്ന് പേരുടെ കുറേ നേരം കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റി. ഞങ്ങൾ കുറേ നേരം ഇരുന്ന് ഇവിടുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മളിപ്പം ഈ ചാറ്റ്സൊക്കെ കഴിച്ചുകൊണ്ട് ഇനി ആർക്കും രാത്രി ഭക്ഷണമൊന്നും വേണ്ട. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് പതിയെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടെ അങ്ങ് ഇരുന്നതാണ്. രാത്രിയിൽ എന്ത് രസമുണ്ടല്ലേ ഈ മരങ്ങളൊക്കെ കാണാൻ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പൂസ് ഇങ്ങനെ കളിക്കുന്ന കുറേ സംഭവങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊക്കെ പിടിച്ചിട്ട് തിരിക്കാനൊക്കെ നോക്കിയിട്ട് അത് അനങ്ങുന്ന പോലുമില്ല. അപ്പോൾ എൻ്റെ മൂത്ത മകൻ പറഞ്ഞു, എടാ അത് അങ്ങനല്ലടാ തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അയാൾ തിരിച്ച് കാണിക്കാൻ പോയതാണ്. പക്ഷേങ്കിൽ അയാൾ അവിടെ ചെന്നപ്പോൾ അയാൾ പിടിച്ചിട്ട് അത് അനങ്ങുന്നില്ല. എന്നിട്ട് അതിനെ അവിടുന്ന് വിട്ടിട്ട് അടുത്ത സംഭവത്തിലേക്ക് പോയി. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കുഞ്ഞു കാലത്തിലൊക്കെ കാര്യങ്ങൾ അവൻ പറയുമായിരുന്നു. പണ്ട് ഇതിൻ്റെ രണ്ട് സൈഡിലിരുന്ന് കളിക്കുന്നതുമൊക്കെ അവൻ പറയുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ചെക്കന്മാരിവിടെ ക്ഷീണിച്ച് ഇവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്നിട്ട് ഇപ്പോൾ ഓൾറെഡി ഒരു ഒമ്പതേ മുക്കാലോളം സമയം കഴിഞ്ഞ്. എന്നാൽ ശരി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് എണ്ണീറ്റതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇനി അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ പെട്രോൾ അടിച്ചിട്ട് വേണം പോകാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങോട്ട് വരാൻ നേരം ഞാൻ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ അപ്പൂസ് പറഞ്ഞു തിരിച്ച് വരുമ്പം കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ടപ്പം എന്ന് പറഞ്ഞാൽ പോകുന്ന വഴിക്ക് ഇനി വണ്ടിക്ക് പെട്രോളും അടിച്ച് എയറും അടിച്ചിട്ടൊക്കെ തിരിച്ചങ്ങ് വീട്ടിലേക്ക് പോകണം. അപ്പോൾ രാത്രി ഒന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തതാണ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ കാണാത്തവർക്ക് ഇങ്ങനെ ഓരോരോ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ take care, bye, see you, good night.